നമസ്കാരം. ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ നിക്ഷേപം മടക്കി നൽകിയില്ല എന്ന അമേരിക്കൻ മലയാളിയുടെ പരാതിയിൽ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ്സ് ഉടമയും kerala congress m സംസ്ഥാന ട്രഷററും ഉന്നതാധികാര സമിതി അംഗവുമായ എൻ എം രാജുവിനെതിരെ ഇലവുംതിട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കോട്ടയം സ്വദേശിയാണ് പരാതിക്കാരൻ. മെഴുവേലി ആലക്കോട്ടുള്ള ബ്രാഞ്ചിലാണ് ഇദ്ദേഹം പണം നിക്ഷേപിച്ചിരുന്നത്. കാലാവധി പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം തിരികെ നൽകിയില്ല എന്ന പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നെടുമ്പറമ്പിൽ ഗ്രൂപ്പിന് സാമ്പത്തിക സ്ഥാപനങ്ങളും വാഹന വിൽപ്പന ഷോറൂമുകളും വസ്ത്രവ്യാപാര സ്ഥാപനവുമുണ്ട്. ഇവിടെ നിന്ന് ഏറെ നാളായി നിക്ഷേപകർക്ക് കാലാവധി കഴിഞ്ഞിട്ടും തുക മടക്കി നൽകുന്നില്ല എന്ന് പരാതി ഉയർന്നിരുന്നു. ചെറിയ തുകകൾ ഉള്ളവർ പോലീസിൽ പരാതി നൽകുമ്പോൾ ഒത്തുതീർപ്പ് ചർച്ച നടത്തി മടക്കി നൽകിയിരുന്നു. എന്നാൽ നിലവിലെ തുക ഭീമമായതിനാൽ പണം തിരികെ നൽകാൻ കഴിയാതെ വരികയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളാണ് എൻ എം രാജുവിനെ ചതിച്ചത് എന്നാണ് പറയുന്നത്. നിക്ഷേപകരിൽ നിന്ന് വലിയ പലിശ നൽകി വാങ്ങിയ പണം കേരളത്തിനകത്തും പുറത്തുമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചു. കോവിഡ് കാരണം സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടി നേരിട്ടതോടെ റിയൽ എസ്റ്റേറ്റ് മേഖല തകർന്നു. ഇതാണ് രാജുവിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ട് വിവിധ ബ്രാഞ്ചുകളിൽ എത്തി ബഹളം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ കന്നാസിൽ പെട്രോളുമായി വന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ പരാതികളെത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് സംസ്ഥാന രഹസ്യാന്വേഷണ ബ്യൂറോ റിപ്പോർട്ട് നൽകിയിരുന്നു. കോട്ടയം, തിരുവല്ല എന്നിവിടങ്ങളിൽ കരിക്കിനേത്ത് സിൽക്സ് വാങ്ങി എൻ സി എസ് വസ്ത്രം എന്ന പേരിൽ തുണിക്കടകൾ തുടങ്ങിയിരുന്നു. ഇത് വാങ്ങിയ വകയിൽ കരിക്കിനേത്ത് ഉടമയ്ക്ക് ഇപ്പോഴും കോടികൾ നൽകാനുണ്ട്. കോട്ടയത്ത് തുണിക്കട ഇരുന്ന കെട്ടിടത്തിന്റെ വാടക നൽകാതെ വന്നതും വിവാദത്തിന് കാരണമായി. ക്രൈസ്തവ സഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക നൽകാതെ ഇരിക്കാൻ കഴിയില്ലെന്ന് വിശ്വാസികൾ അറിയിക്കുകയും കടയ്ക്ക് മുന്നിൽ സമരം തുടങ്ങുകയും ചെയ്തിരുന്നു. അടുത്ത കാലത്ത് N C S credit syndicate പുതിയ പേരുകളിലും പ്രത്യക്ഷപ്പെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തിയിരുന്നു. ടാറ്റ, കിയ കാറുകളുടെ ഷോറൂമുകളും എൻ സി എസിന്റെ പേരിലുണ്ട്. ദീർഘകാലം kerala congress m പത്തനംതിട്ട ജില്ലാ അധ്യക്ഷനായിരുന്നു രാജു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റാന്നി സീറ്റിനു വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ രാജുവിന്റെ സാമ്പത്തിക അടിത്തറ തകർന്നുവെന്ന് മനസ്സിലാക്കിയ ജോസ് കെ മാണി വിശ്വസ്തനായ പ്രമോദ് നാരായണനെ ഇവിടെ നിർത്തി മത്സരിപ്പിക്കുകയാണ് ചെയ്തത്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജു മാറിയതോടെ പാർട്ടിയിലും സജീവമല്ലാതായി മാറിയിരുന്നു. സമീപകാലത്ത് രാജു ബി ജെ പിയിലേക്ക് പോകുന്നതിന് കരുക്കൾ നീക്കിയതായും പറയുന്നുണ്ട്. I P സിക്കാരനായ രാജു പാർട്ടിയിലേക്ക് വരുന്നത് നേട്ടമാകും എന്ന് കണ്ട് ബി ജെ പി നേതാക്കൾ ചർച്ച നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരെ നിക്ഷേപ തട്ടിപ്പിനടക്കം കേസ് വന്നിരിക്കുന്നത്.